പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള ജില്ലാ പട്ടികജാതി വികസന ഓഫീസുകളിലും ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലും പട്ടികജാതി വികസന ഓഫീസുകളിലും ഗവൺമെൻറ് പ്ലീഡർമാരുടെ ഓഫീസുകളിലും ക്ലറിക്കൽ അസിസ്റ്റന്റുമാരെ നിയമിക്കുന്നു. സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഒഴിവുകളാണുള്ളത്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ പരിശീലന പദ്ധതിയായി ഒരു വർഷത്തേക്കാണ് നിയമനം. രണ്ടു വർഷം വരെ നീട്ടിയേക്കാം. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അപേക്ഷിക്കാൻ അർഹത. യോഗ്യത: ബിരുദം, ആറുമാസത്തിൽ കുറയാത്ത പി എസ് സി അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ്, പ്രായം ഇരുപത്തൊന്നിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക്, ഹോണറേറിയം പതിനായിരം രൂപ. ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ പട്ടികജാതി വികസന ഓഫീസുകൾ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസുകൾ എന്നിവിടങ്ങളിലാണ് അപേക്ഷ നൽകേണ്ടത്. പ്രത്യേക അപേക്ഷാ ഫോമുണ്ട്. ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, സാധുവായ employment card, passport size photo എന്നിവ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. ജില്ലാതലത്തിൽ നടത്തുന്ന അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ ഇരുപത്തിമൂന്ന്. ഇതുപോലുള്ള പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻസിനും പി എസ് സി ക്ലാസ്സുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.